ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു രണ്ട് ദിവസം വീട്ടിൽ പോയി നിന്നപ്പോൾ ഉള്ള കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത് ഞങ്ങൾ രാവിലെ ഞങ്ങളുടെ പറമ്പിൽ അച്ഛനും പിന്നെ കുറച്ച് രണ്ട് മൂന്ന് പണിക്കാരും ഒക്കെ ആയിട്ട് തട്ട് തിരിക്കലും എന്താ പറയുക കയ്യാല കെട്ടലും ഒക്കെ പണിയായിട്ട് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ പോയിട്ട് കുറച്ച് മൈസൂർ ചീര, അതായത് ഈ വേലിച്ചീരയില്ലേ, അത് കുറച്ച് പറിച്ചെടുത്തു തോരൻ വെക്കാമെന്ന് കരുതി. ഇവിടെ വരുമ്പോൾ മാത്രമേ ഇതൊക്കെ കിട്ടാറുള്ളൂ. അതുകൊണ്ട് ഞാൻ അതൊക്കെയാണ് കൂടുതലും കഴിക്കാനായിട്ട് എടുക്കുന്നത്. ഇത് ഞങ്ങളെ പുളിയാണ് കേട്ടോ, കുറേ ഉണ്ട്, കുറച്ചൊക്കെ അഴുകി പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ആണെന്ന് തോന്നുന്നു. ആ മുകളിൽ കാണുന്നത് ഞങ്ങളുടെ വരിക്കപ്ലാവാണ് കേട്ടോ. നിറയെ ചക്കയുണ്ട്, നല്ല മധുരമാണ് അതിന്. തേൻ വരിക്കാനൊക്കെ പറയുന്ന ആ ഒരു മധുരമാണ് അതിന്. അതുകൊണ്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവാം. നല്ല വെയിലാണ്. ഇത് മുറ്റത്തിൻ്റെ ഒരു സൈഡിൽ വലിയൊരു കയ്യാലയാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ചപ്പൊക്കെ കിളിച്ച് ഒരുപാട് പണി കിട്ടുന്നതുകൊണ്ട് തന്നെ ഞാൻ ഈ ചെടി കുറേ അവിടെ നട്ടു വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ വലിയ വേറെ ചപ്പുകളൊന്നും കിളിക്കാറില്ല. ഇതെൻ്റെ കറ്റാർവാഴയാണ്. ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇതിനകത്ത് ഇത്രയധികം ഇലകളുള്ളത്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും അത് തലയിൽ തേക്കാനായിട്ട് താളിക്കൊക്കെ എടുക്കാറുണ്ട്. ഞാനില്ലാത്തതുകൊണ്ട് അത് അതിന് സന്തോഷം. അത് നല്ല ഇഷ്ടം പോലെ ഇലകളുമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ചകൾ. ഇതാണ് ഞങ്ങളുടെ കിണറ്. അത്യാവശ്യം നല്ല ആഴമുണ്ട്. ഇത് വെള്ളം കാണിക്കണമെന്ന് എനിക്കുണ്ട്, പക്ഷേ എനിക്ക് പേടിയാണ്, ഫോൺ താഴെ പോയാൽ തീർന്നു. നല്ല വെയിലാണ്, അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ നേരെ പോയിട്ട് പാചകങ്ങളൊക്കെ തുടങ്ങട്ടെ. ചീര തോരൻ വെക്കണം, പിന്നെ കിഴങ്ങ് തീയിൽ വറുത്തരച്ച് കറി വെക്കണം. അങ്ങനെ കുറച്ച് പണിയുണ്ട്. അപ്പം അത് ചെയ്തിട്ട് കാണാവേ. ഞാൻ ചീരയുടെ കൂടെ രണ്ട് ചക്കക്കുരുവും കൂടെ അരിഞ്ഞിട്ട് ചീരയും ചക്കക്കുരുവും കൂടെയാണ് തോരൻ വെച്ചത്. തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കിഴങ്ങും ഉള്ളിയും കൂടെ വറുത്തരച്ച് കറി വെച്ച് തീയിലും കൂട്ടി ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞു. പാത്രമൊക്കെ കഴുകി വെച്ചപ്പോഴത്തേക്ക് ഇവിടെ എല്ലാവരും കൂടെ വന്നിട്ട് ഇവിടെ ഒരു ചെറിയ കുളമുണ്ട്. അപ്പം അത് വൃത്തിയാക്കുന്ന തിരക്കിലാണ് കേട്ടോ. ചേട്ടായിയും ഞാൻ ചേട്ടായിയും ഒക്കെ ആയിട്ട് അവരതിൻ്റെ പണിയില്ല. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ കുഞ്ഞിപ്പിയുടെ ബോളാണ്. അവനിവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഇതാണ് ഞങ്ങളുടെ വരിക്കപ്ലാവ്. പിന്നെ നിറയെ ചക്കകളാണ് കേട്ടോ. നല്ല പ്രായമുള്ളൊരു പ്ലാവാണ്. കുളത്തിനടുത്തേക്ക് പോകാം കേട്ടോ.
ഇതാ ഇതാണ്, ഇത് കുളമൊന്നുമല്ല, ചെറിയൊരു കിണർ കുത്തിയതാണ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ, ഞാനും ചേട്ടയൊക്കെ വരുമ്പോൾ മാത്രമേ, ഞങ്ങൾ കൂടുതലും ഞായറാഴ്ച ദിവസമാണല്ലോ വരുന്നത്, അപ്പോൾ ആ ദിവസങ്ങളിൽ മാത്രമേ ഇതൊന്ന് വൃത്തിയാക്കി ഇടാറുള്ളൂ. ഇതിനകത്ത് രണ്ട് മീൻ കിടപ്പുണ്ട്. അപ്പോൾ ഉള്ള വെള്ളം ഓസിട്ട് താഴേക്ക് വലിച്ചു കളയാനോർത്ത് അത് വലിച്ചു കളയുന്ന തിരക്കിലാട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മണ്ടയിൽ നിന്ന് എല്ലാം വീക്ഷിക്കുവാണ്. രണ്ട് മീൻ കിടപ്പുണ്ട്. ഈ കിണർ ഞങ്ങളുടെ റോ പറമ്പിൻ്റെ സൈഡിൽ, അതായത് റോഡുണ്ട്, റോഡിൻ്റെ സൈഡിൽ കെട്ടാനായിട്ട് കല്ലെടുക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ കുഴിച്ചതാണ്. അങ്ങനെ കുഴിച്ചു വന്നപ്പോൾ അതിൽ വെള്ളം കണ്ടു. പിന്നെ അത് അങ്ങനെ ഒരു കിണറായിട്ട് അങ്ങനെ കിടക്കുക കേട്ടോ. വേനൽക്കാലത്തൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്, എടുക്കാൻ പറ്റും. ഇപ്പോൾ വെള്ളം ഉള്ളതുകൊണ്ട് അധികം ശ്രദ്ധിക്കുന്നില്ല, കിണറ്റിൽ വെള്ളം ഉള്ളതുകൊണ്ട് അധികം ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പം അതൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് നിന്നപ്പോൾ ഒരു വയസ്സുകാരൻ വന്നു. അങ്ങനെ ചോക്ലേറ്റ് മേടിക്കാൻ മേടിച്ചു, ചോക്കോ ബാറ്. എല്ലാവർക്കും ചോക്കോ ബാർ മേടിച്ചു. അപ്പോൾ ഞങ്ങളുടെ ടെസയ്ക്കും ചോക്കോ ബാർ മേടിച്ചു വരണം. അപ്പോൾ അത് ചേട്ടാ ഇങ്ങനെ ടെസയ്ക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. വൈകുന്നേരമായി. ഇനി വൈകുന്നേരത്തെ ഫുഡിന് വേണ്ടിയിട്ട് ഓമനമ്മയുടെ ഒരു കോഴീനെ ഗ്രില്ലടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും തീരുമാനിച്ചു. അങ്ങനെ അവർ അതിൻ്റെ പണിയിലാണ്. അപ്പം ഞാൻ ഇച്ചിരി കപ്പയും പുഴുങ്ങി എന്താ കാന്താരി ചമ്മന്തി ഉണ്ടാക്കി ചിക്കനും കൂടെ എടുക്കാമെന്നോർത്ത് അപ്പം ഞാൻ കപ്പയുടെയും കാന്താരിയുടെയും ഒക്കെ പണിയിലാണ്. അതിനിടയ്ക്ക് അവർ ചിക്കനൊക്കെ വൃത്തിയാക്കി മസാലയൊക്കെ പുരട്ടി ഗ്രില്ലൊക്കെ അടുപ്പൊക്കെ സെറ്റാക്കി അതിൻ്റെ പണിപ്പുരയിലാണ് കേട്ടോ. ഞാനിവിടെ കപ്പയൊക്കെ പൊളിച്ച് കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങാനാണെന്നോർത്ത് എല്ലാവരും പറഞ്ഞു പുഴുങ്ങിയാൽ മതിയെന്ന്. അപ്പോൾ അത് പുഴുങ്ങാനായിട്ടാണ് കേട്ടോ. അപ്പം ഇനി അതെല്ലാം ഒന്ന് റെഡിയാക്കട്ടെ.
എനിക്ക് ഈ നാടൻ എന്താ പറയുക നാടൻ ചിക്കൻ കോഴി ഇഷ്ടമില്ല. അതുകൊണ്ട് എനിക്ക് കഴിക്കാനായിട്ട് ചെറിയ കിളിമീൻ ചുണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതും കൂടെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കാന്താരി ചമ്മന്തി ഇതാ ഇവിടെ റെഡിയായി. ചെറിയ കിളിമീൻ വറുത്തത് എല്ലാവർക്കും കൂടെ ഒരേ ഇലയിൽ കഴിക്കാനാണ്. ഇനി അതെല്ലാം വിളമ്പി വെക്കട്ടെ. അങ്ങനെ ദേ ഞങ്ങൾ കപ്പയൊക്കെ ഇട്ട് വലിയൊരു വാഴയിലേക്ക് വെട്ടി. ഏകദേശം ഒരു എട്ട് തലയുണ്ട്, എട്ട് കൈയുമുണ്ട്. എല്ലാവരും കൂടെ കഴിക്കുകയാണ് കേട്ടോ. കുഞ്ഞിപ്പി കഴിച്ചിട്ട് ഭയങ്കര എരിയാണ് എന്ന് പറഞ്ഞ് നാക്കൊക്കെ വെളിയിലിട്ടിട്ട് ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ ഒരു കുറേ സമയത്തെ പരിശ്രമത്തിന് ശേഷം ഇതെല്ലാം ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ആസ് കളിക്കും. കുറേ നേരം ചീട്ടൊക്കെ കളിച്ചിട്ട് പിന്നെ കിടന്നുറങ്ങണം. പിന്നെ നാളെ പോവണം. നാളെ തിരിച്ച് ഞങ്ങൾ പോവാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ പുറകെ പറയാം കേട്ടോ. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പോകുമ്പം ഒരു ലോഡ് സാധനങ്ങൾ കൊണ്ടുപോകാറുണ്ട്. അപ്പം ഞാൻ കരിവേ കറിവേപ്പിലയൊക്കെ പറിച്ച് വെച്ച് കുറേ. അപ്പം രണ്ട് സൈസ് കറിവേപ്പിലയുണ്ട്. ഒന്ന് എനിക്ക് എണ്ണ കാച്ചാനും ഒന്ന് പാചകത്തിനും കൂടിയാണ് കേട്ടോ. അപ്പം ഇത് അരിക്കരിയാപ്പാണ് കേട്ടോ. ഇതിനകത്ത് അരിയും പൂവും ഒക്കെ ഉണ്ടാവും. ഇതിങ്ങനെ അരി വീണ് കിളിക്കുന്നതാണ്. ഇതാണ് അരിക്കരിയാപ്പ്. ഇത് ഞാൻ പാചകത്തിന് എടുക്കും. ഇതെന്ന് പറയുന്നത് വേരുകരിയാപ്പാണ്. ഇത് നമ്മൾ വേരയിൽ ഇങ്ങനെ പൊട്ടി പൊട്ടി കിളിക്കുന്നതാണ്. അതിൻ്റെ ഇല കണ്ടാലും അറിയാം. അത്യാവശ്യം രണ്ടിനും നല്ല വ്യത്യാസമുണ്ട് ഇലകൾക്കൊക്കെ ആണെങ്കിലും. പക്ഷേ ഗുണവും മണവും ഒക്കെ ഏകദേശം ഒന്ന് തന്നെയാണ് കേട്ടോ. ഇത് കുറേ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം പാക്ക് ചെയ്യണം. പിന്നെ കുറേ കാന്താരി പറിച്ചു. ഇങ്ങനെ ഇവിടുന്ന് പോകുമ്പോൾ കുറേ ഇങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് പാക്ക് ചെയ്യലാണ് പണി. അപ്പം അതിൻ്റെയൊക്കെ തിരക്കിലാണ് കേട്ടോ. ഇനി ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ മുല്ലയിൽ കുറേ മുല്ലപ്പൂ ഉണ്ടായിരുന്നു. ഞാൻ പണ്ട് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ മുല്ലപ്പൂ പറിച്ച് ഇതുപോലെ വെക്കുന്നത്. സമയമൊന്നും കിട്ടാറില്ല. പണ്ട് ഒത്തിരി മുല്ലപ്പൂ ഞാനിങ്ങനെ കെട്ടി വെക്കാറുണ്ടായിരുന്നു. കെട്ടി ഇങ്ങനെ തൂക്കിയിടുന്നത് എൻ്റെ ഒരു ഹോബിയായിരുന്നു. അപ്പം ഇന്ന് കുറേ കണ്ടപ്പോൾ എന്നാൽ ഒന്ന് പറിച്ചിട്ട് എല്ലാം ഒന്ന് കെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതെല്ലാം ഒന്ന് ഞാൻ ഇതെല്ലാം ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂ കെട്ടാനായിട്ട്. ഞാൻ ലേഡീസ് കനകാമ്പരമില്ലേ, അതും ഈ മുല്ലപ്പൂവും മിക്സ് ചെയ്ത് കെട്ടാറുണ്ട്. അപ്പം അതാ കെട്ടി വെച്ചു. അപ്പോൾ എല്ലാവരും വന്നിട്ട് കളിയാക്കോ, പണ്ടത്തെ ഒന്നും നീ മറന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതാ കുറേ കെട്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് തലയിൽ വെക്കുന്നത് അത്ര ഇഷ്ടമില്ല, ഇങ്ങനെ കെട്ടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറേ ഇതാ കെട്ടി വെച്ചിട്ടുണ്ട്.
ഇതാ ചെറിയൊരു മാലയായിരുന്നു കേട്ടോ, കുറച്ച് മുല്ലപ്പൂ ഉള്ളായിരുന്നുള്ളൂ, അത് പറിച്ചു. ഈ പറമ്പൊക്കെ വൃത്തിയാക്കിയപ്പോൾ കുറേയൊക്കെ മുല്ല മുല്ലയെല്ലാം വെട്ടിക്കളഞ്ഞു. ഇനി കുറച്ച് മുല്ലപ്പൂ ഉണ്ടായിരുന്നു, അതൊന്ന് പറിച്ചെടുത്ത് ജസ്റ്റ് ഒന്ന് കെട്ടി. അത് ഞങ്ങളിതാ പോകാൻ ഇറങ്ങിയപ്പോൾ വണ്ടിയിൽ ഫ്രണ്ടിൽ ഗ്ലാസ്സിൽ തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയായിരുന്നു. പകുതി വന്നപ്പോഴാണ് ടെസയുടെ തൊടലെടുത്തിട്ടില്ല എന്ന് ഓർത്തത്. പിന്നെ വണ്ടി അവിടെ നിർത്തി കിരഞ്ചേട്ടായി തൊടൽ കൊണ്ടുവരാനായിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് അവൻ കൊണ്ട് തന്നു. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ച് പോവാണ്. അപ്പം എന്താ പോകുന്ന വഴിയൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാൻ പഴയ വ്ളോഗിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെയായിരുന്നു ഒരു രണ്ട് ദിവസത്തെ ഞങ്ങളുടെ വെക്കേഷന് Pathanamthitta വന്നിട്ടുള്ള വിശേഷങ്ങൾ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും thank you.